Apple red കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണ്. സാരി ഫുള്ള് ഗോൾഡിൻ്റെ ചെറിയ ഈ സ്ക്വയർ വർക്ക് ബോഡി ഫുള്ളുണ്ട്. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. ബോഡി ഫുള്ള് ഈ ഗോൾഡിൻ്റെ ചെറിയ വർക്ക് ഫുള്ള് ഇങ്ങനെയുണ്ട്, സ്ക്വയർ വർക്ക് ഇങ്ങനെ ഉണ്ട്. നമുക്കിതിൽ കോൺട്രാസ്റ്റായിട്ട് ഈ നമ്മുടെ ഗ്രീൻ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും ഗ്രീൻ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ. ഏത് കളർ വേണോ കോൺട്രാസ്റ്റായിട്ട് യൂസ് ചെയ്യാം, പക്ഷേ ഗ്രീനായിരിക്കും കുറച്ച് കൂടുതൽ ഭംഗി. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് കോ ഇത് ഗോൾഡിൻ്റെ ചെറിയ ചെറിയ ബുട്ട വർക്ക്, സ്ക്വയർ ബുട്ട വർക്കുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന റോസ് വുഡിൻ്റെ കളറാണ് മുന്താണി. ഇതാണ് ബ്ലൗസ്. മുന്താണിയുടെ സെയിം ബ്ലൗസ്. ബ്ലൗസിലാണെങ്കിൽ ജേക്കോ ഡിസൈൻ ഉണ്ട്. ആ സെയിം മുന്താണിയുടെ അതേ സ്ക്വയർ ബുട്ട ഡിസൈൻ ബ്ലൗസിലുണ്ട്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ളും അതുപോലെ തന്നെ ഈ ചെറിയ ഗോൾഡിൻ്റെ സ്ക്വയർ വർക്ക് ഇങ്ങനെയുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്രിഞ്ചാൽ കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ചെറിയ ചെറിയ ബുട്ട വർക്കുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതാ ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി ഇതാണ്. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ബ്ലൗസിൽ ആ ചെറിയ ചെറിയ ആ ഗോൾഡിൻ്റെ സ്ക്വയർ വർക്ക് ബ്ലൗസിൽ ഫുള്ളുണ്ട്. അതുപോലെ ബോഡിയിലും ഈ വർക്ക് ഇങ്ങനെ ഉണ്ട്. ബോഡി വന്നിട്ട് ബ്രിഞ്ചാൽ കളറാണ്. നല്ല കളർ കോമ്പിനേഷനാണത്. നല്ല റോസ് വുഡ് കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് കോ ഇത് ഗോൾഡിൻ്റെ ചെറിയ ചെറിയ സ്ക്വയർ ബുട്ട വർക്ക് സാരി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ഈ ഗോൾഡിൻ്റെ ചെറിയ ചെറിയ വർക്ക്, ഇതായി സ്ക്വയർ ബുട്ട വർക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ട്. അതുപോലെ അതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. സാരി സിംഗിൾ കളറാണ്. നമുക്കിതിൽ കോൺട്രാസ്റ്റായിട്ട് ക്രീം കളർ ബ്ലൗസോ ഗ്രീനോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇത് കളർ വന്നിട്ട് റോസ് വുഡിൻ്റെ കളറാണ്. അല്ലെങ്കിൽ റണ്ണിങ് ബ്ലൗസ് തന്നെ ഇട്ടാലും മതി. നല്ല വയലറ്റ് കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഈ ചെറിയ ചെറിയ സ്ക്വയർ വർക്ക് ഫുള്ളുണ്ട്. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. ബോഡി ഫുള്ള് ഈ കോപ്പറിൻ്റെ ഇത് കാണും. കോപ്പറിൻ്റെ ചെറിയ ചെറിയ സ്ക്വയർ വർക്ക് ഫുള്ളുണ്ട്. നമുക്കിതിൽ കോൺട്രാസ്റ്റായിട്ട് ഈ കോപ്പറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ദാ ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കോപ്പറിൻ്റെ ബ്ലൗസ്. അതുപോലെ തന്നെ ആ വയലറ്റ് ഈ പുള്ളി ബ്ലൗസിൽ ഫുള്ളുണ്ട്.
അല്ലെങ്കിൽ റണ്ണിങ് ബ്ലൗസ് ഇട്ടാലും മതി. നല്ല ഈജിപ്ഷ്യൻ ബ്ലൂ കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ചെറിയ ചെറിയ സ്ക്വയർ ബുട്ട വർക്കുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാ ഇതാണ് ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ചെറിയ ചെറിയ സ്ക്വയർ ബുട്ട വർക്കുണ്ട്. പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. ഇതിൽ നമുക്ക് കോൺട്രാസ്റ്റായിട്ട് ഈ കോപ്പറിൻ്റെ ബ്ലൗസോ അല്ലെങ്കിൽ പിങ്ക് ബ്ലൗസോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇതാ ഈ ബ്ലൗസ് ഇടാം. ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇതാ ഇത് കോപ്പറിൻ്റെ ബ്ലൗസാണ്. ഞാനിത് വേണമെങ്കിൽ ഇതും കൂടെ എക്സ്ട്രാ വച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും സാരിക്ക്. നല്ല കോണല്ലോ കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. ഇതിൽ ഫുള്ള് ഇതാ സിൽവറിൻ്റെ ചെറിയ ചെറിയ സ്ക്വയർ ബുട്ട വർക്ക് സിൽവറിൻ്റെ ഫുള്ളുണ്ട്. സാരി വന്നിട്ട് സിംഗിൾ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിലെല്ലാം ഇതായി സിൽവറിൻ്റെ ചെറിയ ചെറിയ വർക്കുണ്ട്. ഇതാണ് മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. കളർ കോണല്ലോ കളറാണ്. നമുക്കിതിൽ കോൺട്രാസ്റ്റായിട്ട് ഈ സിൽവറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും. റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ സിൽവറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഗ്രീനോ റെഡോ അങ്ങനത്തെ ഏതെങ്കിലും പിങ്കോ അങ്ങനത്തെ ഏത് കളർ വേണോ യൂസ് ചെയ്യാം കോൺട്രാസ്റ്റായിട്ട്. റോയൽ പർപ്പിൾ കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണ്. നമുക്കിത് കാണുമ്പോൾ പർപ്പിൾ കളറേ അല്ലെന്ന് തോന്നില്ല തോന്നുന്നില്ല. പക്ഷേ ഇത് റോയൽ പർപ്പിൾ കളറാണ്. ഇത് റെയർ കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് ഈ സാരി. പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ പർപ്പിളെന്ന് ഉദ്ദേശിക്കുന്ന ഈ കളറല്ലല്ലോ, പക്ഷേ ഇതിൻ്റെ പേര് റോയൽ പർപ്പിൾ എന്നാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ചെറിയ ചെറിയ ലൈൻ വർക്കിങ്ങിനുണ്ട്. നല്ല റെയർ കളറാണ്. നമ്മൾ ഈ കളറൊക്കെ അന്വേഷിച്ച് നടന്നാൽ കിട്ടാത്തൊരു കളറാണ്, റെയർ കളറാണിത്. നമുക്കിതിൽ കോപ്പറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ റണ്ണിങ് ബ്ലൗസ് തന്നെ ഇട്ടാലും മതി. നല്ല പ്ലം കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് ചെറിയ ചെറുതായി ലൈൻ വർക്ക്, ഗോൾഡിൻ്റെ ലൈൻ വർക്ക് ഇങ്ങനെയുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. അതുപോലെ ജേക്കോ ഡിസൈനാണ് ബ്ലൗസിൽ. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെയുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണിത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല റെഡിഷ് മെറൂൺ കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണ്. സാരി ഫുള്ള് ഗോൾഡിൻ്റെ സ്ക്വയർ ബുട്ട വർക്ക് ഫുള്ള് ഉണ്ട്.
ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ഗോൾഡിൻ്റെ ചെറിയ ചെറിയ സ്ക്വയർ ബുട്ട വർക്ക് ഫുള്ളുണ്ട്. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാ ഇതാണ് ബ്ലൗസ്. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ, ഇത് റെഡിഷ് മെറൂണാണ്. അപ്പം നമുക്ക് ഗ്രീനോ ബ്ലൂവോ, ഗ്രീൻ ഇട്ട് കഴിഞ്ഞാൽ ഗ്രീനായിരിക്കും ഏറ്റവും ഭംഗി. അതിലേത് ബ്ലൗസ് വേണോ കോൺട്രാസ്റ്റ് ഇടാൻ, എന്നാലും ഗ്രീനോ ബ്ലൂവോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നല്ല പർപ്പിൾ കളറിലുള്ളൊരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് കോപ്പറിൻ്റെതായി കാണുന്ന സ്ക്വയർ ബുട്ട വർക്ക് ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ചെറിയ വർക്ക്, ബുട്ട വർക്ക് ഇങ്ങനെയുണ്ട്. ഇതിൽ നമുക്ക് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. നമുക്കിതിൽ കോപ്പറിൻ്റെ ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ട് ഇട്ടാൽ ഇങ്ങനെ നല്ല ഭംഗിയായിരിക്കും. ഇല്ലെങ്കിൽ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ ഇടാം, ഏത് വേണോ ഇടാം. അല്ലെങ്കിൽ റണ്ണിങ് ബ്ലൗസ് തന്നെ ഇട്ടാലും മതി.